യൂത്ത് കോൺഗ്രസ് ഉളിക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൃപേഷ് ശരത്ലാൽ 6-ആം രക്തസാക്ഷിത്വ ദിന അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. യൂത്ത് കോൺഗ്രസ് ഉളിക്കൽ മണ്ഡലം ജനറൽ സെക്രട്ടറി ബിബിൻ കരിമ്പനക്കൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് ഉളിക്കൽ മണ്ഡലം പ്രസിഡന്റ് ജോജോ പാലാക്കുഴിയിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് ഷാജു മാട്ര ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ Youth Congress block general secretary Albin Joseph അനുസ്മരണ പ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് ഉളിക്കൽ മണ്ഡലം സെക്രട്ടറിമാരായ നോബിൾ ആത്രശ്ശേരിയൽ, ക്രിസ്റ്റോ, ഷാലോം തങ്കച്ചൻ, സഞ്ജയ്, അരുൺ തോമസ്, ജിസ് എന്നിവർ പങ്കെടുത്ത ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി ആൽബിൻ സണ്ണി നന്ദി പറഞ്ഞു.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.